മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ പൊതുവെ അഡ്വഞ്ചറസും ഡീപ്പ് തിങ്കേഴ്സുമായിരിക്കും. അവർ ഒരു കാര്യവും പെട്ടെന്നൊരു തീരുമാനം എന്തായാലും എടുക്കില്ല. കാരണം ഇതിനു മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ എടുത്ത തീരുമാനങ്ങളെല്ലാം പാളിപ്പോയിട്ടുണ്ടാവും. പക്ഷെ അന്നും ഡീപ് തിങ്കേഴ്സ് ആയിരിക്കും. പക്ഷെ അവർ അന്ന് ചിന്തിച്ച രീതിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ജീവിതത്തെ പറ്റിയിട്ട് വളരെ ചോദിക്കലുകൾ കൂടുതലായിരിക്കും. ചിലതിൽ ഇവർക്ക് വളരെ ക്ലാരിറ്റി കിട്ടാനും ചിലത് വിട്ട് കളയാനും ഒരു തീരുമാനത്തിൽ വരാൻ ഇവർക്ക് എന്തായാലും ഏപ്രിലിൽ സാധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറഞ്ഞിരിക്കണം. അത് വലിയൊരു ഡിസിഷൻ ആയിരിക്കും. ആ ഡിസിഷനിൽ ഉറച്ചു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുമ, ഛർദി, ഫുഡ് പോയ്സൺ എന്തായാലും ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ജങ്ക് ഫുഡ്സ് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ അത് കഴിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ മെയ് മാസത്തിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഫുൾ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്ന ഒരു മാസമാണ്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോണുകൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ വേണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് മനസ്സിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ലോണ് നിറയുണ്ടാവും. ആ ലോണെല്ലാം മെയ് മാസത്തിൽ തീർക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. കാരണം അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ലോൺ തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മെയ് മാസത്തിൽ നിങ്ങൾ ബോൾഡ് കോൺവെർസേഷൻ ആർ അൺഅവോയ്ഡബിൾ എന്ന് പറഞ്ഞേ തീരുള്ളൂ.